ഇടുക്കി ജില്ലാ പോലീസ് സഹകരണ സംഘത്തിന്റെ 28-ാമത് വാർഷിക പൊതുയോഗം നടന്നു. ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് TK IPS ഉദ്ഘാടനം നിർവഹിച്ചു. കൂടാതെ സൊസൈറ്റിയുടെ ഭാഗമായ അനക്സ് ബിൽഡിംഗിന്റെ ഉദ്ഘാടനവും ആംബുലൻസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മവും നടന്നു.
ചെറുതോണി ജില്ലാ പോലീസ് സഹകരണ സംഘം ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് വാർഷിക പൊതുയോഗം നടന്നത്. ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് TK IPS നാടമുറിച്ച അനക്സ് ബിൽഡിംഗിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് സൊസൈറ്റി പുതുതായി വാങ്ങിയ ആംബുലൻസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മവും നടന്നു. സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷിക യോഗത്തിൽ പ്രസിഡന്റ് സനൽകുമാർ എച്ച് അധ്യക്ഷനായിരുന്നു. ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് TK IPS യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ജില്ലാ പോലീസ് സഹകരണ സംഘം 28 വർഷമായി പോലീസുകാരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് വളരെ ശ്ലാഘനീയമായ പ്രവർത്തനം നടത്തി വരികയാണ്. 1994-ൽ ആരംഭിച്ച ഈ സംഘം ഇന്ന് കേരളത്തിൽ ആദ്യമായിട്ട് ക്ലാസ് 1 ഗ്രേഡ് സ്റ്റാറ്റസ് കിട്ടിയ ഒരു പോലീസ് സഹകരണ സംഘം കൂടിയാണ്. പോലീസുകാരുടെ അവരുടെ കുടുംബങ്ങളുടെയും ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന സംഘത്തിന് സാമൂഹിക സേവന രംഗത്തും മാതൃകാപരമായ ഒരുപാട് കോൺട്രിബ്യൂഷൻസ് നൽകാൻ സാധിച്ചിട്ടുണ്ട്. ഞാനിത് എൻ്റെ യങ് ആയിട്ടുള്ള അനുജന്മാരോടും അനുജന്മാരോട്ടാണ് പറയുന്നത്. കാരണം കാസർഗോഡ് ജില്ലയിലെ, ഞാൻ കാസർഗോഡ് കാഞ്ഞങ്ങാട് സ്വദേശിയാണ്. കാഞ്ഞങ്ങാട് ഒരു ഈ സിവിൽ സർവീസ് എന്നുള്ള എക്സാമിനെ പറ്റിയോ ഒന്നും വലിയ വലിയ ഒരു ധാരണയില്ലാത്തൊരു, തീരെ അവബോധമില്ലാത്തൊരു ഏരിയയാണ് എൻ്റെ ആ ഒരു ഏരിയയൊക്കെ. അന്ന് സ്കൂൾ കാലഘട്ടത്തിൽ ഈ ഒരു വലിയൊരു സ്വപ്നം കണ്ടപ്പോൾ നമ്മളെ കൊണ്ടൊന്നും പറ്റാത്തൊരു കാര്യമാണെന്നുള്ള മറുപടിയാണ് പലരിൽ നിന്നുണ്ടായത്. പക്ഷെ എന്നിലും പിന്നെയും ഞാൻ എഞ്ചിനീയറിംഗ് പഠിച്ചു. എഞ്ചിനീയറിംഗ് പഠിച്ചതിന് ശേഷമാണ് ഈ ഒരു സ്വപ്നത്തിലേക്ക് എത്തണം എന്നുള്ളൊരു വാശി വരുന്നതും ആ ഒരു സ്വപ്നത്തിലേക്കുള്ള പ്രയാണം ആരംഭിക്കുന്നതും. ഒരുപാട് പരാജയങ്ങളും സെറ്റ് ബാക്സും ഒക്കെ ഉണ്ടായി. എങ്കിലും വീണ്ടും ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തണമെന്നുള്ള ഉറച്ച തീരുമാനത്തോടെ പരാജയങ്ങളുണ്ടായപ്പോഴും വീണ്ടും എണീച്ചിട്ട് ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെയാണ് സിവിൽ സർവീസ് എക്സാം ക്ലിയർ ചെയ്യുന്നതും ഇന്ത്യൻ പോലീസ് സർവീസിൻ്റെ ഭാഗമായിട്ട് ഇന്നിവിടെ കേരള കേഡറിൽ ഇടുക്കി ജില്ലാ പോലീസ് മേധാവിയായിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കാൻ സാധിച്ചതും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ വലിയ വലിയ സ്വപ്നങ്ങൾ കാണുക, വലിയ വലിയ ലക്ഷ്യങ്ങളെ ആഗ്രഹിക്കുക, അവയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക. സ്വന്തം ഫെയിലിയേഴ്സ് പലപ്പോഴും നിങ്ങളുടെ മുന്നോട്ടുള്ള ജേണിയിൽ ഒരുപാട് ചിലപ്പോൾ ഫെയിലിയേഴ്സും സെറ്റ് ബാക്സും നിങ്ങളുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് പോലും ഫെയിലിയേഴ്സ് ഉണ്ടാവാം. പക്ഷെ അതിലൊന്നും മനസ്സ് പതറാതെ, തളരാതെ, തകരാതെ ദൃഢനിശ്ചയത്തോടെ നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്കുള്ള യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുക.
തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരും.
ചടങ്ങിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ അനുമോദിച്ചു.
Alfiya Ashraf, Devika C Pramod, Devika C Pramod, Sara Clarice Binoy, Sara Clarice Binoy.
Additional SP B Krishnakumar, ഡിവൈഎസ്പിമാരായ K R Biju, Madhu Babu, K S Ouseph, Ajith Kumar M M, K K Jose, T M Khanifa, V C Vishnukumar, Aneesh Kumar S, Akhil Vijayan, Baiju R, Manoj Kumar E G, Roy P S തുടങ്ങിയവർ സംസാരിച്ചു.